Perinthalmanna ISS senior secondary school ലോകോത്തര നിലവാരത്തിലേക്ക്. ജൈവകൃഷിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ദൈനംദിന പഠനത്തിന്റെ ഭാഗമാക്കും. കർമ്മ പദ്ധതികൾ സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ വിവരിച്ചു. malappuram ജില്ലയിലെ ആദ്യകാല CBSE സ്കൂളുകളിലൊന്നാണ് പെരിന്തൽമണ്ണ ISS school. 1983-ൽ Islamic service society ആരംഭിച്ച ഈ സ്കൂൾ പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. B.Ed college, arts and science college, civil service coaching centre ഉൾപ്പെടെ പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി ISS campus ഇന്ന് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 43 വർഷത്തെ പ്രവർത്തനത്തിലൂടെ മികച്ച അക്കാദമിക് നിലവാരത്തിലൂടെ വിദ്യാർത്ഥികളെ അവസരങ്ങളുടെ വലിയ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും CBSE പരീക്ഷകളിൽ ഉന്നത വിജയവും പുതിയ കാലത്തെ സ്കിൽ ഡെവലപ്മെന്റ് പരിപാടികളും മികച്ച കായിക പരിശീലനവുമെല്ലാം ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. ഇപ്പോൾ LKG മുതൽ ഹയർ സെക്കൻഡറി വരെ 1300 വിദ്യാർത്ഥികൾ പഠനം നടത്തിവരുന്നു. കാലത്തിനനുസരിച്ച നൂതനമായ ആശയങ്ങൾ കൊണ്ടുവന്ന് പാഠ്യപ്രവർത്തനങ്ങളിലൂടെയും മറ്റും വിദ്യാർത്ഥികളുടെ സർവ്വതോന്മുഖമായ വികസനത്തിന് പദ്ധതികൾ ആവിഷ്കരിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ ജൈവകൃഷിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പഠനത്തിന്റെ ഭാഗമാക്കും. പുതിയ പദ്ധതികൾ സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ വിവരിച്ചു.
വിദ്യാഭ്യാസം ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിലും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നുകയറ്റം, അതുപോലെ തന്നെ റോബോട്ട്സ്, IoT, drone എന്നീ സംവിധാനങ്ങൾ ഇന്ന് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനെപ്പറ്റിയുള്ള വിവരം ഉണ്ടാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ISSൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നു, ഇനി ഇവിടെ പഠിക്കുന്ന കുട്ടികൾ KG മുതൽ 12-ാം ക്ലാസ് വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് കാർഷിക രീതിയിലുള്ള കൃഷികളാണ്. അപ്പോൾ ജൈവ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തുകയും ജൈവ കൃഷിക്ക് പ്രോത്സാഹനം നൽകുകയും അതോടുകൂടി ഏറ്റവും അത്യാധുനിക രീതിയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോടുകൂടി ഉള്ള ഒരു കരിക്കുലമാണ് ISSൽ ഇനി നടക്കാൻ പോകുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശീതീകരിച്ച പ്രീ സ്കൂൾ ക്ലാസുകളും ഹൈജീനിക് ഭക്ഷണശാലയുമെല്ലാം സ്കൂളിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഇന്നോവേറ്റീവായിട്ടൊരു എഡ്യൂക്കേഷൻ രീതി നടപ്പാക്കണം എന്നുള്ളതാണ് മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രാവശ്യം KG class റൂമുകളെല്ലാം സ്മാർട്ടാക്കുകയും AC class റൂമാക്കുകയും hygienic food ഒരു ഡയറ്റീഷ്യന്റെ അഡ്വൈസ് കൂടി കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ പ്രാവശ്യം നടപ്പാക്കുന്നത്.
അതേപോലെ തന്നെ പ്രൊജക്ട് ബേസ്ഡ് ലേണിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫ്ലിപ്ഡ് ക്ലാസ് റൂം മോഡൽ, അതായത് റെക്കോർഡഡ് ക്ലാസ് കുട്ടികൾക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ ബി.എഡ് കോളേജിലെ ടീച്ചേഴ്സിനെ, ട്രെയിനിങ് ടീച്ചേഴ്സിനെ ഉപയോഗിച്ച് പേഴ്സണലൈസ്ഡ് കോച്ചിങ്, ഓരോ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ കോച്ചിങ് കൊടുക്കാനാണ് പിന്നെ മറ്റൊരു കാര്യം ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല ഫാക്കൽറ്റി, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രിൻസിപ്പളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത. ഏതാനും സ്കോളർഷിപ്പുകളും അടുത്ത അധ്യയന വർഷം നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പ്ലസ് വണ്ണിന് എൻട്രൻസ് എക്സാമിലൂടെ വിവിധ തരം സ്കോളർഷിപ്പ്, 100% ഫീസ് ഇളവോടുകൂടിയ സ്കോളർഷിപ്പ് മുതൽ 50% ഫീസ് ഇളവോടുകൂടിയ സ്കോളർഷിപ്പ് പ്ലസ് വണ്ണിന് നടപ്പാക്കുന്നുണ്ട്.
ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പ്രീ സ്കൂളിൽ അഡ്മിഷൻ നൽകിക്കൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ ലഹരി വിമുക്ത, പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയത്തിലൂടെ ഏറ്റവും സുരക്ഷിതമായ പഠന സാഹചര്യമാണ് ഒരുക്കുന്നത്. സ്കൂളിന്റെ പ്രവർത്തനം 43 വർഷം പിന്നിടുന്ന ഈ വർഷം 43 വിവിധ മേഖലകളിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
നേരത്തെ അഞ്ചാം ക്ലാസ്സിലൊക്കെ സ്കൂളിൽ പോയിരുന്ന കുട്ടികളോട് ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത് മൂന്നാം ക്ലാസ്സിൽ തന്നെ സ്കൂളിലെത്താനാണ്. മൂന്നാം ക്ലാസ് മുതൽ 18 വയസ്സ് വരെയാണ് ഇനി അങ്ങോട്ട് ദേശീയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ISS പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ മൂന്നാം വയസ്സ് മുതൽ ഒരു ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം മുതൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ശീതീകരിച്ച കുട്ടികളുടെ പുതിയ കാലത്തെ ആ ഒരു സാഹചര്യങ്ങളും കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഏറ്റവും മികച്ച ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഇന്റർനാഷണൽ സിലബസിലുള്ള കുട്ടികൾക്ക് പ്ലേ വേ മെത്തേഡിലുള്ള ഒരു കിൻഡർ ഗാർഡൻ കുറച്ചും കൂടെ സജീവമാവുന്നതും അവിടെ മുഴുവൻ കുട്ടികൾക്കും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സർട്ടിഫൈഡ് ഡയറ്റീഷ്യൻ്റെ നേതൃത്വത്തിൽ അതേപോലെ തന്നെ സർട്ടിഫൈഡ് ഏജൻസിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുത്ത് അവരെ ഏറ്റവും നല്ല ഒരു സ്കൂളിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ന്യൂ ഹെവൻ ഒരു ഇന്റർനാഷണൽ ഒരു കിൻഡർ ഗാർഡൻ മോണ്ടിസോറി ഇന്റഗ്രേറ്റഡ് സ്കൂളായിട്ട് ഈ പിന്നെ ISS മാറുന്നത്. നമ്മൾ നാല് ഏരിയയിലാണ് ഫോക്കസ് ചെയ്യുക. ഒന്ന്, നമ്മുടെ ജില്ലയിൽ കിട്ടാവുന്ന നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല അക്കാഡമിക്സ്, ഏറ്റവും നല്ല മൂല്യങ്ങൾ, ഒരു വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റി ഫോം ചെയ്യുന്നതിൽ ആ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം, ഏറ്റവും നല്ല അക്കാഡമിക്സ്, പിന്നെ മൈൻഡ് ബോഡി ഫിറ്റ്നസ്, അതായത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് സെറ്റാക്കുക എന്നുള്ള ഹെൽത്ത് സെറ്റ്, മറ്റൊന്ന് സ്കില്ല്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളൊക്കെ സ്കിൽ സെന്ററുകളായി മാറുകയാണ്.
സ്പോർട്സ് അക്കാദമി, കെൽട്രോൺ കേരളയുമായി സഹകരിച്ച് തൊഴിലധിഷ്ഠിത സ്കിൽ പഠനം, സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സ്, ഭാഷോത്സവ ലിറ്റററി ഫെസ്റ്റിവൽ, ചെസ്, അബാക്കസ് പരിശീലനം, സ്കേറ്റിംഗ്, ആയോധന കലകൾ, കലാധിഷ്ഠിത പഠനോത്സവം, സ്കൂൾ ഒളിമ്പ്യാഡ്, പാരന്റ് കണക്ട് പരിശീലന പരിപാടികൾ, പബ്ലിക് സ്പീക്കിംഗ് പരിശീലനം, ലേണിംഗ് വിത്ത് സ്കോളർ, സംരംഭകത്വ പരിശീലനം, kids media school, students banking, career carnival, വിവിധ മത്സര പരീക്ഷകൾക്കുള്ള ഫൗണ്ടേഷൻ കോഴ്സുകൾ, സ്റ്റുഡൻസ് റിസർച്ച് ഫെലോഷിപ്പ് തുടങ്ങിയവ പ്രധാന പദ്ധതികളിൽ ചിലതാണ്. അത്യാധുനിക സ്പോർട്സ് പദ്ധതി അന്തിമഘട്ടത്തിലാണ്.
കായിക രംഗത്ത് മുന്നേറാൻ പ്രൊഫഷണൽ ഫുട്ബോൾ താരത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായി നിയമിച്ചു.
അതുപോലെ തന്നെ ഈ വർഷം ഏറ്റവും നല്ല ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറെ പോസ്റ്റ് ചെയ്ത് സന്തോഷ് ട്രോഫി രണ്ടു പ്രാവശ്യം കളിച്ച ഒരു അധ്യാപകനെ തന്നെ നിയമിച്ച് ഈ വർഷത്തെ ഓരോ കുട്ടിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഒരു പുതിയ കാൽവെപ്പ് വെക്കുമ്പോൾ നിങ്ങളെ എല്ലാവരെയും ആ സന്തോഷം അറിയിച്ചു കൊള്ളുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ISS president doctor P Unni, general secretary A V Rafeeq, treasurer C M Mustafa, T Saithalikutty, K M T Muhammad Ali, manager Hyderali, principal Noufal Puthenpeediyakkal എന്നിവർ സംബന്ധിച്ചു.